മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. മുത്തശ്ശൻ കഥ പറഞ്ഞു തരാം. നമ്മൾ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ. അപ്പം ഇന്ന് ഏത് കഥയാണ് മുത്തശ്ശൻ പറയാൻ പോണതെന്ന് വെച്ചാൽ ഒരു പാമ്പിന്റെ കഥ. ഒരു വിദ്യാധരൻ പെരുമ്പാമ്പായി മാറിയ കഥ, അതാണ് കേൾക്കാൻ പോണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ നന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. കുട്ടികളെ നമസ്കാരം. മുത്തശ്ശൻ കഥ പറയാൻ തുടങ്ങുകയാണ്. എല്ലാവരും തയ്യാറാണെന്ന് വിചാരിക്കുന്നു. വൃന്ദാവനത്തിലെ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്, കണ്ണന്റെ കഥകൾ. കണ്ണന്റെ കഥകൾ കേൾക്കുന്തോറും കേൾക്കുന്തോറും വീണ്ടും വീണ്ടും കേൾക്കാനായിട്ട് തോന്നും, അല്ലേ? അപ്പോൾ ഇവിടെ വൃന്ദാവനത്തിൽ ഒരു ദിവസം അംബികാവനം എന്ന ഒരു വനമുണ്ട്. വൃന്ദാവനത്തിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഈ അംബികാവനത്തിന്റെ പ്രത്യേകത എന്താ? അവിടെ വലിയൊരു ശിവക്ഷേത്രമുണ്ട്, മഹാദേവന്റെ ക്ഷേത്രം. പാർവതീദേവിയോടുകൂടി മഹാദേവൻ അവിടെയുണ്ട്. അപ്പോൾ ആ ശിവക്ഷേത്രത്തിലേക്ക് കണ്ണനും ഗോപന്മാരും നന്ദഗോപരും ഒക്കെ കൂടി പോവുകയാണ്. ഏട്ടനായ ബലരാമനുമുണ്ട്. അവിടെ എന്തിനാ പോണത്? ശിവരാത്രി വരികയാണ്. ശിവരാത്രി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ശിവരാത്രിക്ക് എല്ലാവരും കൂടി പോകാനായിട്ട് തീരുമാനിച്ചു. എന്തിനാ ഇതൊക്കെ കാണിച്ചു തരുന്നത്? കണ്ണൻ ഈശ്വരനാണ്, എന്നാലും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, മനുഷ്യൻ എങ്ങനെയൊക്കെ ജീവിക്കണം എന്ന് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ശിവരാത്രിക്ക് പോയി. അതിന്റെ അടുത്തു കൂടെയാണ് സരസ്വതി എന്ന നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സരസ്വതി നദിയിൽ അവർ മുങ്ങിക്കുളിച്ചു, കണ്ണനും കൂട്ടുകാരൊക്കെ കൂടി. അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് അവർ ആ മഹാദേവനെ തൊഴാനായിട്ട് പോയി. അങ്ങനെ അവിടെ ചെന്നു. ആ തൊഴുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രങ്ങൾ അല്ലേ? ശിവം ശിവകരം ശാന്തം. എല്ലാവരും മുത്തശ്ശന്റെ കൂടെ അത് ചൊല്ലിക്കോളൂ കേട്ടോ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ശിവനെ എല്ലാവരും കൂടി സ്തുതിക്കുകയാണ് ഇങ്ങനെ. എന്നിട്ടോ അങ്ങനെ ഗോപന്മാർ പലതരത്തിലുള്ള ദാനങ്ങളൊക്കെ അവിടെ ചെയ്തു. പശുക്കൾ, അതേപോലെ സ്വർണം, വസ്ത്രം, തേൻ, ഇങ്ങനെയുള്ളതൊക്കെ ആളുകൾക്ക്, ബ്രാഹ്മണർക്ക്, സജ്ജനങ്ങൾക്ക്, സാധുക്കൾക്കൊക്കെ ദാനം ചെയ്യുക. അന്ന് ശിവരാത്രി വ്രതമാണ്. അങ്ങനെ ഗോപന്മാരും രാമനും കൃഷ്ണനും ആ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള അവിടെ ആ വനത്തിൽ ജലം മാത്രം കഴിച്ചും കൊണ്ട്, മറ്റേ വേറെ ഒന്നും കഴിക്കില്ല. അതാണ് ശിവരാത്രി വ്രതത്തിന്റെ ഒരു പ്രത്യേകത. അങ്ങനെ അവിടെ ഉറങ്ങാതെ ഈ നമശിവായ ജപിച്ചും കൊണ്ട് നമശിവായ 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 എന്ന ആ പഞ്ചാക്ഷരി അല്ലേ, അഞ്ചക്ഷരമുള്ളതാണ് നമശിവായ എന്നുള്ളത്. എട്ടക്ഷരമുള്ളതാണ് ഓം നമോ നാരായണായ. ആറക്ഷരമുള്ളതാണ് ഓം വിഷ്ണവേ നമ. അതേപോലെ 12 അക്ഷരമുള്ള ഓം നമോ ഭഗവതേ വാസുദേവായ. അതിന്റെ പ്രത്യേകത എന്താ? അതിന് ദ്വാദശാക്ഷരി മന്ത്രം എന്നാണ് പറയുക. ഇനി ധ്രുവന്റെ കഥ മുത്തശ്ശൻ സമയം പോലെ പറഞ്ഞു തരാം. അപ്പോൾ ധ്രുവൻ ആ ഈശ്വരനെ കിട്ടാനായിട്ട്, ഈശ്വരനെ കാണാനായിട്ട് മോഹിച്ച് ജപിക്കുന്ന മന്ത്രാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത്. അപ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പെരുമ്പാമ്പ് രാത്രി സമയത്ത് അർദ്ധരാത്രിയൊക്കെയായി പെരുമ്പാമ്പ് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് വന്ന് നന്ദഗോപരുടെ കാലിൽ പിടിച്ചു. കാലിൽ പിടിച്ചു കഴിഞ്ഞപ്പോഴോ ഉടനെ കൃഷ്ണ ഓടി വരൂതാ, എന്നെ ഒരു പാമ്പ് വിഴുങ്ങാൻ പോണേ എന്നും പറഞ്ഞ് നന്ദഗോപുരം ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഗോപന്മാരോടി വന്നു ആദ്യം. അവർ വന്ന് തീക്കൊള്ളിയൊക്കെ എടുത്ത് പാമ്പിനെ കുത്തുക, അടിക്കുക ഒക്കെ ചെയ്തു നോക്കി. പക്ഷേ പാമ്പിനൊരു മാറ്റവും ഇല്ല, ഒരു കൂസലും ഇല്ല. പാമ്പ് നന്ദഗോപുരം ഇങ്ങനെ പതുക്കെ പതുക്കെ വിഴുങ്ങാൻ പോണു. പേടിയാവും അല്ലേ? ഈ സമയത്ത് ശ്രീകൃഷ്ണൻ ഓടി വന്നു. ഓടി വന്ന് തന്റെ കാലുകൊണ്ട് പാമ്പിനെ ഒന്നങ്ങോട്ട് തൊട്ടു. അത്രേ ഉണ്ടായുള്ളൂ. തൊട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി. കാരണം എന്താ? കൃഷ്ണൻ വന്ന് അങ്ങോട്ട് തൊട്ടപ്പോൾ പാമ്പിനെ കാണാനില്ല. ഇപ്പം എന്താ കാണണത്?
ഒരു വിദ്യാധരൻ, അതീവ സുമുഖനായൊരു വിദ്യാധരൻ. വിദ്യാധരനോട് കണ്ണൻ ചോദിച്ചു, എന്താണ് അങ്ങ്, ആരാണ്? ഞങ്ങളിവിടെ കണ്ടിട്ടില്ലല്ലോ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനാണ് നേരത്തെ അങ്ങയുടെ അച്ഛന്റെ കാലിൽ പിടികൂടിയ വലിയ പാമ്പ്. അപ്പം ഞാൻ എങ്ങനെ ആയത് എന്നാണെങ്കിൽ, ഇതൊക്കെ എന്തിനാ അങ്ങനെ പറയണത് എന്നാണെങ്കിൽ ഇതിലൂടെ നമുക്കും മനസ്സിലാവണം എന്ത്, അഹങ്കാരം കൊണ്ട് അധപ്പതനം പറ്റും. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, സത്യത്തിൽ എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തു ചെയ്തു, കുറേ മഹർഷിമാർ, അങ്കിരസ് മഹർഷിയുടെ വംശത്തിലുള്ളവരാണ്, ആങ്കിരസ ഗോത്രം എന്നൊക്കെ പറയും. അപ്പോൾ ഈ വംശത്തിലുള്ള മഹർഷിമാരെ കണ്ടപ്പോൾ അവർക്ക് ഈ പുറമേക്കുള്ള സൗന്ദര്യമൊന്നുമില്ല, നമ്മുടെ പോലെ നല്ല പോലെ മേക്കപ്പ് ഇട്ടൊന്നല്ല അവർ നടക്കുക. അവർ താടിയും തലയൊക്കെ നീട്ടി അതിൽ ഈ ശരീരത്തിലൊന്നും ശ്രദ്ധിക്കാണ്ട് നടക്കും. അപ്പോൾ അവരെ കാണാൻ ഭംഗിയില്ല. അപ്പോൾ ഈ വിദ്യാധരൻ കളിയാക്കി. അപ്പോൾ സൗന്ദര്യം വിചാരിച്ചിട്ട് കളിയാക്കി. നമ്മളൊക്കെ ചിലപ്പോൾ കറുത്ത ആളുകളെ കളിയാക്കുക, അങ്ങനെയൊന്നും പാടില്ല എന്നാണ്. എല്ലാവരുടെ ഉള്ളിലും ആരാ ഉള്ളത്? ഈശ്വരനാണുള്ളത്. അപ്പം അതുകൊണ്ട് ഇവിടെ വിദ്യാധരൻ പറയാണ്, ഞാൻ കളിയാക്കി. കളിയാക്കിയപ്പോൾ എന്തായി? കളി കാര്യമായി. അവർ ശപിച്ചു, നീയിപ്പോൾ ഈ പുറമേയുള്ള സൗന്ദര്യം കണ്ടിട്ടാണല്ലോ നീയിപ്പോൾ ഞങ്ങളെ കളിയാക്കിയത്. നിനക്ക് സൗന്ദര്യം ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ട്, ആ സൗന്ദര്യമൊക്കെ ഇല്ലാതെയായി പോട്ടെ, നീ ഒരു പെരുമ്പാമ്പായിട്ട് തീരട്ടെ എന്ന് ശപിച്ചു. ഇപ്പോൾ വിദ്യാധരൻ പറയുകയാണ്, എന്നെ ശപിക്കുകയാണെങ്കിലും എന്നെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. കാരണം എന്താ? ഞാനിങ്ങനെ ആയതുകൊണ്ട് കണ്ണനെ കാണാനായിട്ട് സാധിച്ചു. അവിടുത്തെ ആ കാലുകൊണ്ട് എന്നെ തൊട്ടപ്പോൾ എന്റെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും തീർന്നു. അപ്പം അങ്ങയെ ഞാനിതാ എന്നും ശരണം പ്രാപിക്കണു. അങ്ങയുടെ കാഴ്ചയിൽ തന്നെ, അങ്ങയുടെ കാല് തൊടുന്നതിന് മുമ്പ് തന്നെ എന്റെ പാപങ്ങളൊക്കെ തീർന്നു. ഏതായാലും എന്നെ അനുഗ്രഹിക്കണേ എന്നും പറഞ്ഞ് അവർ ആ സുദർശനൻ കാക്കൽ വീണ് നമസ്കരിച്ചു. പ്രഭാതത്തിൽ ഗോപന്മാർ വ്രതമൊക്കെ സമാപിച്ച് അവർ ഗോകുലത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ കഥയോടുകൂടി നമ്മൾ ഇന്ന് നിർത്തുകയാണ്. നാളെ നമുക്ക് വേറൊരു കഥ പറയാം. അത് വേണ്ട പോലെ ആക്കട്ടെ. ഇപ്പോൾ മുത്തശ്ശൻ നിർത്തണു. എല്ലാവർക്കും കണ്ണൻ കൊടുത്തയച്ച ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉമ്മ, ഒരു പഞ്ചാര ഉമ്മ. Okay, bye bye, see you.